എൻ്റെ പേര് ബിജി, ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് നവംബർ പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ആദ്യം തന്നെ ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നത് കോട്ടയത്തെ അന്തോണിസ് പുണ്യാളുടെ പള്ളിയിൽ ഞാൻ ചൊവ്വാഴ്ച പോകുമായിരുന്നു. കൃപാസനം പത്രം എനിക്ക് അവിടെ നിന്ന് ലഭിക്കുമെങ്കിലും ഞാനത് വായിച്ചു നോക്കുകയോ ഒന്നും തന്നെ ചെയ്യില്ലായിരുന്നു. ടേബിളിൽ കൊണ്ടുവന്ന് വെറുതെ വെക്കുമായിരുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു ടീച്ചറാണ് ചോദിച്ചത്, ബിജി എന്താണ് അതെടുത്ത് വായിക്കാത്തത്? അങ്ങനെയാണ് കൃപാസനത്തിനെ പറ്റി ആ മാം എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരികയും അപ്പോൾ തന്നെ ഞാൻ ആ പത്രം എടുത്ത് വായിക്കുകയും അന്ന് മുതൽ തന്നെ മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുകയും മാതാവിനോട് കൂടുതൽ അടുക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. ആ സമയം ഞാൻ പ്രഗ്നൻ്റ് ആയത് കാരണം കൃപാസനത്തിൽ വരുവാനോ ഒന്നും തന്നെ എനിക്ക് സാധ്യമായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് വരുന്നതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു പോയി. അപ്രതീക്ഷിതമായി എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ട് അദ്ദേഹം നാട്ടിൽ വന്നു. അങ്ങനെയാണ് നവംബറിൽ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഉടമ്പടി മൂന്ന് മാസം ഉടമ്പടി എടുക്കുക, ഉടമ്പടിയിൽ മൂന്ന് മാസം ജീവിക്കുക എന്നതല്ലാതെ വേറെ ലക്ഷ്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്നു. അന്ന് എനിക്ക് ചെറിയ മോനായിരുന്നു, എൻ്റെ മോന് ആറ് മാസമായിരുന്നു. വന്ന ഉടനെ എങ്ങനെയെങ്കിലും ഉടമ്പടി എടുത്ത് പോകണം, എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം എന്നുള്ളതായിരുന്നു എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു ഞാൻ ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ച പോലെയൊന്നും ആയിരുന്നില്ല. എത്രയും പെട്ടെന്ന് പോകണമെന്ന് വിചാരിച്ച് ഞാൻ എത്ര വൈകിയാണോ പോയത് അത്രയും വൈകിയാണ് അന്ന് ഇവിടെ നിന്ന് പോയത്. അന്ന് പോയെങ്കിലും ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥന ചെയ്യുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അത്ര സീരിയസ് ആയിട്ടായിരുന്നില്ല, അല്ലെങ്കിൽ മാതാവ് എത്രത്തോളം വലുതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഓരോ ദിവസം കഴിഞ്ഞ് പോകും തോറും മാതാവിനോടുള്ള അടുപ്പം കൂടി വരുമായിരുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളൊന്നും സാധിച്ചില്ല. ഹസ്ബൻഡിന് ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് എല്ലാ ജോലിയും കിട്ടുന്നുണ്ടെങ്കിലും ഒന്നിനും പോ ഒന്നും പോകാൻ സമയമാകുമ്പോൾ അദ്ദേഹത്തിന് പോകാൻ സാധിച്ചിരുന്നില്ല. എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ നിയോഗങ്ങളൊന്നും സാധിച്ചില്ലെങ്കിലും ഞങ്ങൾ കൃത്യമായി പ്രാർത്ഥനകളെല്ലാം ചെയ്യുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം, ബൈബിൾ വായന, ഉപവാസ പ്രാർത്ഥന, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുമായിരുന്നു. അതിനിടയിൽ നിയോഗത്തിൽ വെച്ചിട്ടില്ലാത്ത രണ്ട് കാര്യങ്ങൾ, ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗം മൂലം എൻ്റെ കൊച്ചിച്ചൻ്റെ ശരീരത്തിന് മുകളിലൂടെ വലിയൊരു പൈപ്പ് വീഴുകയും അദ്ദേഹത്തിൻ്റെ നടു ഒടിയുകയും ബെഡ് റെസ്റ്റ് ആവുകയും ചെയ്തു. മിനിമം മൂന്ന് മാസമെങ്കിലും എടുക്കും എഴുന്നേറ്റ് നടക്കാൻ. എഴുന്നേറ്റ് നടന്നാലും പണ്ടത്തെ പോലെ വണ്ടി ഓടിക്കാനോ ജോലി ചെയ്യുവാനോ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. ഉടമ്പടി തൈലം അദ്ദേഹത്തിൻ്റെ നടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊണ്ട് തൂത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം എന്നെ വിളിച്ച് പറയാണ്, മോളെ, എന്നോട് ആരോ പറയുന്നു മെല്ലെ എഴുന്നേക്കാൻ ശ്രമിക്കുക, മെല്ലെ എഴുന്നേക്കാൻ ശ്രമിക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം എഴുന്നേറ്റിരിക്കുകയും വിത്തിൻ വൺ മന്ത് അദ്ദേഹം എണീറ്റ് നടക്കുകയും വണ്ടി ഓടിക്കുകയും ജോലിക്ക് പോവുകയും ചെയ്തിരുന്നു. ഇതാണ് എൻ്റെ കുടുംബത്തിൽ നിയോഗത്തിൽ വെച്ചിട്ടില്ലാത്തൊരു സാക്ഷ്യമെന്ന് പറയുന്നത്. അതുപോലെ എൻ്റെ കസിൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻസി സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്കാനിങ്ങിൽ കുഞ്ഞിനേക്കാൾ വലിയൊരു മുഴയായിരുന്നു യൂട്രസിലുള്ളത്. അപ്പം എത്രത്തോളം ഈ പ്രഗ്നൻസി കെയർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാമെന്ന് പറഞ്ഞു. ഓരോ സ്കാനിങ്ങിലും ഈ ഈ മുഴ വളർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും അവസാനം സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കാം എന്നുള്ളത് പറഞ്ഞു. പക്ഷേ എത്രത്തോളം സേഫ് ആണെന്നോ ഒന്നും പറഞ്ഞില്ല. മുഴ വളർന്ന് പതിനൊന്ന് സെൻറ്റിമീറ്ററായി. ഞാൻ അവളുടെ വീട്ടിൽ പോകുന്ന സമയത്തെല്ലാം തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ബാക്കി എല്ലാ ദിവസം എൻ്റെ വയറ്റിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, അവസാനത്തെ സ്കാനിങ് അവസാനത്തെ സ്കാൻ എടുത്ത സമയത്ത് ഡോക്ടർ പറഞ്ഞു ഒന്നും മനസ്സിലാകുന്നില്ല, എന്തോ ഒരു മിറക്കിൾ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്നുകൂടി സ്കാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഒന്നുകൂടി സ്കാൻ ചെയ്തു. മുഴയുടെ ഒരു അംശം പോലും യൂട്രസിലുണ്ടായിരുന്നില്ല. സിസേറിയനിലൂടെ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നമുക്ക് ലഭിക്കുകയും ചെയ്തു. അതുപോലെ അടുത്ത അടുത്ത തൈലം പുരട്ടിയുള്ളൊരു സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ തന്നെയാണ്. എൻ്റെ മുഖത്തൊരു കറുത്ത കുരു പോലെ വരികയും അത് സ്പ്രെഡ് ആവുകയും ചെയ്തു. മൂക്കിലും കണ്ണിലും പുരുകത്തും അങ്ങനെ എൻ്റെ മുഖത്ത് അവിടെ ഇവിടെയായി വന്നു. എനിക്ക് ടെൻഷനായി. കാണുന്നവരെല്ലാം ചോദിക്കുന്നു ഇതെന്താണ് ഇതെന്താണ്. ശരീരത്തിൻ്റെ വേറെ ഏറെ ഏതെങ്കിലും ഭാഗത്തായിരുന്നെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ അടിക്കേണ്ട ആരും കാണില്ലല്ലോ. ഞാൻ രണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഒരു ഹോസ്പിറ്റലിൽ പോയി ഓയിൽമെൻ്റ് എല്ലാം തന്നു. അതൊന്നും തേച്ചിട്ട് എനിക്ക് ഒരു ഒരു ഫലവും ഉണ്ടായിരുന്നില്ല. വേറെ ഹോസ്പിറ്റലിൽ പോയി ഇതേ സെയിം മെത്തേഡ്. ഞാനത് രണ്ട് ദിവസം അത് തേച്ചതിന് ശേഷം അതങ്ങ് നിർത്തിവെച്ചു. വൈകുന്നേരം പ്രാർത്ഥന കഴിയുമ്പോൾ ഇവിടുത്തെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. വിത്തിൻ ടു വീക്സ് അതിൻ്റെ ഒരു പാട് പോലും ഇല്ലാതെ അതെനിക്ക് അതെന്നിൽ നിന്ന് അതിൽ നിന്ന് സുഖം പ്രാപിക്കാൻ എനിക്ക് കഴിഞ്ഞു. അതുപോലെ ഹസ്ബൻഡ് ഇൻ്റർവ്യൂവിനെല്ലാം പോയി പോയി പുള്ളി മടുത്തു. മാനസികമായി പുള്ളി എന്തുകൊണ്ടാണ് എനിക്ക് മാതാവ് ജോലി തരാത്തത്, നമ്മളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ട് മാതാവ് ജോലി തരുന്നില്ല? അപ്പോഴെല്ലാം ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു, മാതാവ് കൃത്യമായ സമയമാകുമ്പോൾ നമുക്കത് തരുമെന്ന്. ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ അദ്ദേഹത്തിന് പുറത്ത് വിദേശത്തൊരു ജോലി ലഭിക്കുകയും ഫെബ്രുവരിയിൽ അദ്ദേഹം വിദേശത്തേക്ക് കയറി പോവുകയും ചെയ്യും. ഞങ്ങളിവിടെ സാക്ഷ്യം പറയാൻ വന്നായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ച് ബാങ്കിൻ്റെ സമയത്തിന് മുന്നേ നാട്ടിലെത്തുന്നത് എത്തുന്നൊരാവശ്യമുള്ളത് കൊണ്ട് അന്ന് അന്നേരം ഇവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. അത് ഇനിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തിൻ്റെ ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ആറേഴ് മാസത്തെ അടവ് മുടങ്ങിയത് മൂലം ജപ്തി ജപ്തി നോട്ടീസായിട്ട് വന്നായിരുന്നു. ആ സമയം ഒരു ഉപാധിയില്ലാതെ എന്ത് ചെയ്യും, എനിക്ക് ജോലിയില്ല, ഹസ്ബൻഡിന് ജോലിയില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ കാശ് രൂപം തന്നു. അത് നിങ്ങളുടെ ജപ്തി വസ്തുവിൽ കുഴിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കുഴിച്ച് ഉപ്പ് വിതറി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾ പ്രതീക്ഷിക്കാതെ കുറച്ച് പൈസ ശരിയാ ശരിയായി കിട്ടുകയും ഞങ്ങൾക്ക് ജപ്തിയിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കുകയും ചെയ്തു. ഇനിയൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാനൊരു പ്രൈവറ്റ് സ്കൂൾ ടീച്ചറാണ്. എല്ലാവർക്കും അറിയാം പ്രൈവറ്റ് സ്കൂളിലെ ഒരു മെൻ്റൽ പ്രഷറും അല്ലെങ്കിൽ അവിടുത്തെ സാലറിയും എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു നല്ലൊരു സാലറിയുള്ളൊരു ജോലി അല്ലെങ്കിൽ മെൻ്റൽ പ്രഷർ കുറഞ്ഞൊരു ജോലി കിട്ടണേ എന്ന്. നമ്മുടെ തന്നെ പി എസ് സി നിലവാരമുള്ളൊരു സ്കൂളിൽ ഈ അടുത്ത് നോട്ടിഫിക്കേഷൻ വരികയും ഞാൻ അവിടെ അപ്ലൈ ചെയ്യുകയും ചെയ്തു. ഒരു ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്തു, എക്സാം എക്സാം ഡേറ്റ് വന്നു, എക്സാം എക്സാം അറ്റൻഡ് ചെയ്തു. മാതാവിൻ്റെ കാശ് രൂപവും മാതാവിൻ്റെ ഉപ്പും വിതറിയാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നു. റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം ഞാനിവിടെ ജോസ് ഇൻ്റർവ്യൂ കോൾ ലെറ്റർ വന്ന സമയത്ത് ഇൻ്റർവ്യൂ കോ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഇട്ടതിന് ശേഷമാണ് അവർ ആ പോസ്റ്റിൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ രണ്ടേ രണ്ട് പേർക്കേ കൊടുക്കുകയുള്ളൂ. ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ കാശുരൂപം തന്നു. ആ കാശുരൂപം കൊണ്ടുപോയി അത് വെച്ച് പ്രിപ്പയർ ചെയ്തു. പക്ഷേ അപ്പോഴും എനിക്ക് ടെൻഷനായിരുന്നു, എനിക്കിത് കിട്ടാനുള്ള കഴിവുണ്ടോ എന്നുള്ളതായിരുന്നു. മാതാവ് എൻ്റെ കൂടെയുണ്ട്, പക്ഷേ ഇതെനിക്ക് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്ത് പഠിക്കും, എവിടെ നിന്ന് പഠിക്കും, എങ്ങനെ പഠിക്കുമെന്ന് എനിക്കറിയില്ല. വലിയൊരു ഇൻ്റർവ്യൂ ബോർഡാണ്, സബ്ജക്റ്റ് എക്സ്പേർട്ട് എന്തായാലും കാണും, പല പല ക്വസ്റ്റ്യൻസ് വരും, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിങ്ങനെ ദൈവമേ ഞാൻ എന്താ പഠിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ മനസ്സിൽ രണ്ട് മൂന്ന് ടോപ്പിക്കുകൾ വന്നു. ഞാനത് മാത്രം നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, ഇൻ്റർവ്യൂ സമയത്ത് അച്ഛൻ തന്ന കാശ് രൂപവും ഇവിടുത്തെ കാശ് രൂപവും ഉടമ്പടി കാശ് രൂപവും ഉപ്പും എല്ലാം കൊണ്ടാണ് ഞാൻ പോയത്. എന്നോട് എന്താണോ മനസ്സിൽ തോന്നിയ ടോപ്പിക്ക് അതിൽ നിന്ന് മാത്രമായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അല്ലാതെ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചതും എനിക്ക് വളരെ മനോഹരമായി അറ്റൻഡ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വന്നിട്ടും എനിക്ക് ടെൻഷനായിരുന്നു, ദൈവമേ കിട്ടുമോ കിട്ടുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. ഈസ്റ്ററിൻ്റെ ആ സമയമായപ്പം കർത്ത ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഈശോയെ, ഈസ്റ്റർ എന്ന് പറയുന്നത് പ്രത്യാശയുടെയും ഉയർ ഉയർപ്പിൻ്റെയും ദിവസമാണല്ലോ. മാതാവേ, ഈ സമയം തന്നെ എനിക്ക് ഈ സമയം തന്നെ നീ എന്തെങ്കിലും ഒരു പ്രത്യാശ എനിക്ക് തരണമേ എന്ന് ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പെസഹ വ്യാഴത്തിൻ്റെ അന്ന് രാവിലെ interview mail through inter appointment order എനിക്ക് ലഭിച്ചു. ആ ജോലി എനിക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. ടു ഇയേഴ്സ് പ്രൊബേഷൻ പീരീഡാണ്. ആ പീരീഡ് നല്ല രീതിയിൽ ആ സ്കൂളിൽ മികവ് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഇവിടെ വരുമ്പോഴേക്കും രണ്ടും മൂന്നും നാലും അഞ്ചും കെട്ടും പത്രം വാങ്ങി ഞങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. ബസ് സ്റ്റാൻഡിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഒക്കെ ഞങ്ങൾ പോയി കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുകൂടാതെ പല പ്രാവശ്യവും മാതാവിൻ്റെ കുരിശടിയിൽ നിന്ന് ഞങ്ങൾക്ക് പത്രങ്ങൾ കിട്ടുമായിരുന്നു. അതും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി കൊണ്ട് വിതരണം ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവൃത്തി എന്ന് വചനങ്ങൾ എഴുതി കൊടുക്കുമായിരുന്നു. അതുപോലെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ എല്ലാം ഞാൻ കാണും. ഓരോ സാക്ഷ്യങ്ങൾ കണ്ട് എൻ്റെ ഉടമ്പടി നിലവാരം ഞാൻ വിലയിരുത്തിയതിന് ശേഷം എൻ്റെ ഉടമ്പടിയിൽ എന്താണ് കുറവ്, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ഞാൻ വിലയിരുത്തിയതിന് ശേഷം അതെല്ലാം ഞാൻ മികച്ചതായി ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. പത്രത്തിൽ വചനങ്ങളെല്ലാം എഴുതി കൊണ്ട് കൊടുക്കുമായിരുന്നു. പത്രം കൊടുക്കുമ്പോൾ കൃപാസനത്തിനെ പറ്റി അറിയാത്തവർക്ക് അത് വളരെ മാതാവിനെ പറ്റിയും മാതാവിൻ്റെ അത്ഭുത അത്ഭുതത്തെ പറ്റിയും ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ദിവസം ആഹാരം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുമായിരുന്നു. തെരുവുകളിൽ ഭക്ഷണം കിട്ടാതിരിക്കുന്നവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കും. ചെറിയ കുട്ടികളുടെ അനാഥാലയങ്ങളിൽ ഞങ്ങൾ അനാഥാലയങ്ങളിൽ ഞങ്ങൾക്ക് അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. ബൈബിൾ വായിക്കുമായിരുന്നു. എന്ന് രാവിലെ ഇവിടുത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കേട്ട് അത് ഷെയർ ചെയ്തുകൊണ്ടാണ് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടാണ് എൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത്. സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു, സ്റ്റാറ്റസ് ഇടുമായിരുന്നു, ധ്യാനങ്ങളെല്ലാം കൃത്യമായി കൂടും. ഏറ്റവും കൂടുതൽ ഫോണിൽ റീൽസും ഇൻസ്റ്റാഗ്രാമും ഓടിച്ചു കൊണ്ടിരുന്ന ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സമയം ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നത് മാതാവിൻ്റെ വചനങ്ങളെ പറ്റിയും അല്ലെങ്കിൽ സാക്ഷ്യങ്ങളെ പറ്റിയും അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ പ്രാർത്ഥനകളെ പറ്റിയുമാണ്. ഈ ഇപ്പം ഇതെൻ്റെ അഞ്ചാമത്തെ ഉടമ്പടിയാണ്. ഈ ഒരു മാ മൂന്ന് മാസം മൂന്ന് മാസം ഉടമ്പടി എടുത്ത് ഇത് നിർത്തണമെന്ന് വിചാരിച്ച ഞാൻ ഇന്ന് അഞ്ചാമത്തെ ഉടമ്പടിയിൽ നിൽക്കുന്നു. ഒരു നിമിഷം പോലും മാതാവിനെ പറ്റി ചിന്തിക്കാതെ ജീവിക്കാൻ ഇന്ന് എനിക്ക് പറ്റില്ല. മാതാവിനോട് കൂടുതൽ അടുക്കാനും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. മാതാവിൻ്റെ സാന്നിധ്യം പല പ്രാവശ്യം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. മെഴുകുതിരിയിലായാലും സുഗന്ധത്തിലായാലും. അതുപോലെ ഞാൻ എവിടെ പോകുന്നു, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവ് എവിടെ പോയാലും മാതാവിനെ അറിയുന്ന ഒരാളെ എനിക്ക് കാണാൻ പറ്റണേ. ഈ നിമിഷം വരെയും എവിടെ പോകുന്നു മാതാവിനെ അറിയുന്ന ഒന്നല്ല ഒരുപാട് പേരെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം അമ്പത്തിയഞ്ച് തിരുവചനം ഒൻപത്. എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. നമ്മൾ ഈസ്റ്റർ ആഘോഷത്തിൻ്റെ സന്തോഷത്തിലാണിപ്പോഴും. പെന്തക്കുസ്ത വരെ നമ്മൾ ഈ ഈസ്റ്ററിൻ്റെ ആ മഹത്തായ ഈശോയുടെ ഉയർപ്പിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ഈ സഹോദരി ആദ്യമായി ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഉടമ്പടി തൻ്റെ ഒരു ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഒരു ജോലി കിട്ടുക, അതൊരു മൂന്ന് മാസം എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ജോലി കിട്ടും, അതോടുകൂടി എൻ്റെ വലിയ പ്രശ്നങ്ങൾ തീർന്നു, പിന്നെ അതിൻ്റെ ഒന്നും പ്രാർത്ഥനയുടെ ഒന്നും വലിയ ആവശ്യമില്ല, എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി കിട്ടിയാൽ മതി എന്ന എന്നൊരു ആവശ്യവുമായി ട്ടാണ് ഇവിടെ ഈ നമ്മുടെ സാക്ഷി ഈ കൃപാസന കൂടാരത്തിലേക്ക് ആലയത്തിലേക്ക് കടന്നു വന്നത്. മൂന്ന് മാസത്തെ ഒരു ചെറിയ റിക്വസ്റ്റുമായി വന്ന ഈ സഹോദരി ഇന്ന് അഞ്ചാം പ്രാവശ്യം ഉടമ്പടി പുതുക്കി എന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയുടെ കൂടെയുള്ള ജീവിതം, പരിശുദ്ധ അമ്മ വഴിയായി ഈശോ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുക്കുന്ന ഒരു വലിയ സാക്ഷി ജീവിതത്തിന് സാക്ഷിയാണ് ബിജി എന്ന സഹോദരി. തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്നുണ്ടായ ആ ആദിയും സങ്കടങ്ങളുമെല്ലാം ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുകയുണ്ടായി. സഹോദരിക്കുണ്ടായ പല അതിന് അതിനെ തുടർന്ന് ഉടമ്പടി നിബന്ധനയിൽ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ പലരെയും കാണുവാനും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ ഏറ്റെടുക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ ഉടമ്പടി തൈലം ഉപയോഗിച്ച് രോഗികൾക്ക് സൗഖ്യം നൽകുവാനും സൗഖ്യം ലഭിക്കുവാനൊക്കെയുള്ള കൃപ ഈ സഹോദരിക്ക് ലഭിച്ചു. ഉടമ്പടി വസ്തുക്കളുടെ നേർച്ച വസ്തുക്കളുടെ പ്രാധാന്യം എന്താണെന്ന് ജീവിതത്തിലൂടെ സ്വയം മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കുവാനും ഈശോ ആരാണെന്നും പരിശുദ്ധ അമ്മ ആരാണെന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്താണെന്നുമൊക്കെ മറ്റുള്ളവരോട് പ്രഘോഷിക്കുവാനുള്ള വലിയ സാഹചര്യവും സാധ്യതയും ഈ സഹോദരിക്കുണ്ടായി എന്ന് പറയുന്നു. പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സഹോദരി മെഡിക്കൽ റിപ്പോർട്ടുമായിട്ടാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. സഹോദരിയുടെ മൂക്കിൽ മുഖത്ത് ഒരു വലിയ കുരു ഉണ്ടായിരുന്നു. അത് ട്രീറ്റ് ചെയ്തിട്ടും അത് സൗഖ്യപ്പെടുന്നില്ലായിരുന്നു. അവസാനം പരിശുദ്ധാമ്മയിലേക്ക് തിരിഞ്ഞ് പരിശുദ്ധാമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് താൻ തൻ്റെ ആ കുരു മുഖത്ത് നിന്ന് വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായി രണ്ട് മാസത്തെ ആ സമയത്തിന് സമയ കാലച്ചുരുക്കത്തിനുള്ളിൽ വളരെ സുന്ദരമായൊരു മുഖം പരിശുദ്ധ അമ്മ വളരെ സൗന്ദര്യത്തോടുകൂടി നമ്മുടെ മുന്നിൽ നിൽക്കാനായി പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ആ സൗഭാഗ്യം വാങ്ങിക്കൊടുത്തു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പിന്നെ ഭർത്താവിൻ്റെ ജോലി ലഭിക്കാതിരുന്ന സമയത്ത് ഈ സഹോദരി വചനം വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. വചനത്തോട് വചനത്തോട് യാക്കോബ് ദൈവത്തോട് മല്ലടിച്ചതുപോലെ, മൽപ്പിടുത്തം നടത്തിയതുപോലെ, അബ്രാഹം ചോദിച്ചതുപോലെ, എനിക്കെന്താണ് കുറവ്? ഞാൻ നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണല്ലോ ജീവിക്കുന്നത്, ഞാൻ അങ്ങയുടെ കൂടെയാണല്ലോ, എനിക്ക് എന്തു എനിക്ക് എന്തുകൊണ്ട് എൻ്റെ ഭർത്താവിനൊരു ജോലി തരുന്നില്ല? നിബന്ധനകളുടെ ആ ആ നിര ഈശോയ്ക്ക് സമർപ്പിച്ചപ്പോൾ ഉടനെ പ്രതീക്ഷിച്ചതിലും അപ്പുറത്ത് എബ്രോഡിലൊരു ജോലി നൽകി ഈശോ ഈ മകളെ സന്തോഷിപ്പിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് വലിയ ഒരു എമൗണ്ട് ഓഫ് ജപ്തിയുടെ ഒരു കടബാധ്യത ഉണ്ടായിരുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ ആ പൈസ അറേഞ്ച് ചെയ്ത് കിട്ടുവാനും ആ കട ജപ്തിയിൽ നിന്ന്, ആ വലിയ സങ്കടത്തിൽ നിന്ന് മുക്തി നേടുവാനും അവർക്ക് സാധിച്ചു. ഈ സഹോദരി ഒരു പ്രൈവറ്റ് സ്കൂളിൽ ജോലി ചെയ്തിരുന്ന ഒരു ടീച്ചറായിരുന്നു. എല്ലാവരെയും പോലെ ഒരു ഉയർന്ന ഒരു നല്ലൊരു പി എസ് സി ലെവലിലുള്ള ഒരു ജോലി ലഭിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എനിക്കതിന് യോഗ്യതയുണ്ടോ? എനിക്ക് യോഗ്യതയില്ലല്ലോ, എങ്കിലും അത് ആഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ അത് സാധിച്ചു കൊടുക്കുകയാണ്. ഇൻ്റർവ്യൂവിൽ, എക്സാമിൽ രണ്ടാമത്തെ റാങ്ക് നൽകി, ഫസ്റ്റ് റാങ്ക് ഫസ്റ്റ് റാങ്ക് നൽകി ഈ സഹോദരിയെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ആകെ രണ്ട് പേർക്കായിരുന്നു അലോട്ട്മെൻറ്റ്. അതിൽ രണ്ടാമത് ആ രണ്ടാമത്തെ വ്യക്തിയോ ഒന്നാമത്തെ വ്യക്തിയോ പരിശുദ്ധ അമ്മ വലിയ ആ നല്ല ഗവൺമെൻറ് ജോലി നൽകി സഹോദരിയെ അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും വളരെ കൃത്യമായും വളരെ സന്തോഷത്തോടുകൂടിയും ഈശോ മറ്റുള്ളവരിലേക്ക് എത്തണം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും മറ്റുള്ളവർ അറിയണം, അതുപോലെ തന്നെ വചനങ്ങൾ എഴുതി വാ എഴുതി കൊടുക്കുവാനും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മറ്റുള്ളവരെ സമീപിക്കുവാനും തൻ്റെ എല്ലാ വികാരങ്ങളെയും കൺട്രോൾ ചെയ്ത് മറ്റുള്ളവരോട് സംസാരിക്കുവാനൊക്കെയുള്ള വലിയ കൃപ ഈ സഹോദരിക്ക് ലഭിച്ചുവെന്നു. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആത്മീയവും ഭൗതികവുമായ മാറ്റങ്ങൾ വളരെ വലുതാണ്. ഈ ഭൗതിക മാറ്റങ്ങൾ നമുക്കുണ്ടാകുന്നതിൽ ഉപരി ആത്മീയമായ ഒരു വളർച്ച നമ്മളുണ്ടാകുന്നതാണ് നമ്മളിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്ന സംഗതി നമ്മുടെ ജീവിതത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്. അതിനാൽ തന്നെ തൻ്റെ മണവാളനിൽ നിന്നെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് മേടിച്ചു തരും. ഈശോയുടെ സാമീപ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ വലിയ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകിയ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.